തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞത് ഇങ്ങനെ കോൺഗ്രസിൻ്റെ മാത്രം ആളല്ല, എല്ലാ സമൂഹങ്ങളെ ഒരുമിച്ച് ചേർത്ത് നിന്നുകൊണ്ട് എല്ലാവർക്കും അവിടെ കക്ഷി രാഷ്ട്രീയമോ ജാതിമത ഭേദമോ വലുതോ ചെറുതെന്നോ ഒന്നുമുള്ള വ്യത്യാസമില്ലാതെ കണ്ട് എല്ലാവരെയും ചേർത്ത് നിർത്തിയൊരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ ഇത് വളരെ ജനങ്ങൾക്ക് വളരെ നഷ്ടമാണ്. അത് പിന്നെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനോടുള്ള ജനങ്ങളുടെ സ്നേഹം നമ്മൾ മനസ്സിലാക്കിയത്. ഞങ്ങളൊക്കെ, ഞാനാണെങ്കിൽ വെൺമണി എന്ന് പ്രദേശത്തുള്ള ആലപ്പുഴ ജില്ലയിലെ വെൺമണിയിൽ, അപ്പോൾ ചെങ്ങന്നൂരും ഞങ്ങളുടെ എല്ലാവരും ചെങ്ങന്നൂരാണ് ഒത്തുകൂടിയത്. രാത്രി ഞങ്ങൾ സന്ധ്യയ്ക്കൊക്കെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടും പെട്ടെന്ന് വന്നു. ജനങ്ങളുടെ ജനങ്ങളെ അതിഭയങ്കരമായിട്ട് കണ്ടു. ആ സമയത്ത് മൂന്നേ മുക്കാൽ വരെ ജനങ്ങൾ ഉണർന്നിരുന്നു. ഉമ്മൻചാണ്ടി സാറിന് ഓർമ്മയെന്ന് പറയുമ്പം ഇത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ജനസമ്പർക്ക പരിപാടിയൊക്കെ ഞാൻ പോയി കണ്ടിട്ടുണ്ട്. അദ്ദേഹം അതി കാണാൻ പോയതാ പിന്നെ, പക്ഷെ അതിഭയങ്കര നമുക്ക് എന്താ അത് കണ്ടെങ്കിലേ അത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
ഓർമ്മയെന്ന് പറഞ്ഞാൽ ഒരാവശ്യം വന്ന് പറഞ്ഞാലും അത് കാര്യങ്ങൾ നിറവേറ്റുന്ന ഒരു കേരളത്തിൻ്റെ ആദ്യത്തെ ഒരു മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി സാറ്. ഒരു ജനങ്ങളുടെ ആവശ്യം പറഞ്ഞെന്ന് പറഞ്ഞാൽ അത് നിറവേറ്റി കൊടുക്കുകയും ചെയ്യും. ഒരു മരിച്ചിടത്താണേലും ആ അടക്കിനാണേലും അവിടെ വന്ന് വന്നേച്ച് ഉമ്മൻചാണ്ടി സാറ് തിരുവനന്തപുരത്തേക്ക് തിരിച്ചു പോകുള്ളൂ. അതുപോലെ ഒരു സഹകരണമാണ്. ഇതുപോലെ ഒരു മന്ത്രിയെ കേരളത്തിൽ ജീവിതത്തിൽ ആരും ഈ പുതുപ്പള്ളി മണ്ഡലത്തിൽ ആരും കണ്ടിട്ടില്ല. അതുപോലെ ഒരു മന്ത്രിയാണ്. ഒരാവശ്യം വന്നാലും സഹകരിക്കുന്നതാണ്. അതുപോലത്തെ ഒരു മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി സാറിനോടുള്ള ഓർമ്മ എപ്പോഴും ഇവിടെ ഈ കേരളത്തിലെ ഇന്ത്യ ഒട്ടാകെയുള്ള ജനങ്ങൾക്ക് ഇവിടെ എപ്പോഴും ഉണ്ട്.
കാരണം ഒരു എൺപത്തിരണ്ട് എൺപത്തൊന്ന് എൺപത്തിരണ്ട് കാലഘട്ടം മുതലേ ഞാൻ ഈ വീടുമായിട്ട് ഒത്തിരി ബന്ധമുള്ള ഒരാളായിരുന്നു. സാറുമായിട്ട് ഞാനിവിടെ പല പ്രാവശ്യവും സാറിൻ്റെ കൂട്ടത്തിൽ വരികയും പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒരു പത്ത് ഒരു മുപ്പത്താറ് വർഷമായിട്ട് മുംബൈയിലായിരുന്നു. അപ്പോൾ തിരിച്ച് വന്നതിന് ശേഷം ഞാനിത് ഇതിൻ്റെ സാറിൻ്റെ കൂടെ സഹചാരിയായിട്ട് ഇവിടെ പ്രവർത്തകരായിട്ട് ഇവിടെ കൂടിയതാണ്. അപ്പോൾ ഏത് കാലഘട്ടത്തിലും ഈ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ മകൾക്കൊരു വേൾഡ് റെക്കോർഡ് കിട്ടി, രണ്ട് വേൾഡ് റെക്കോർഡ് കിട്ടി. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം നേരിട്ടെന്ന അസുഖബാധിതനായിട്ടിരിക്കുമ്പോൾ പോലും അദ്ദേഹം നമ്മളെ നേരിട്ട് വിളിപ്പിച്ചിട്ട്, അദ്ദേഹം വിളിച്ച് കൊച്ചിനെ വിളിച്ച് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് അവിടം വരെ ഒന്ന് മോളെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഞാനപ്പോൾ വിളിച്ചു, സാറേ സാറൊന്ന് പറഞ്ഞാൽ മതി, എപ്പം വേണേലും ഞങ്ങളവിടെ വന്നോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് സാറിൻ്റെയൊക്കെ വന്നു, അദ്ദേഹത്തിൻ്റെ ആ മോളെ കൊണ്ടുവന്ന് കാണിച്ചു, മോളെ ആദരവ് കൊടുത്തു. അതുകൂടെ ഞാൻ അദ്ദേഹത്തിന് ഒരു ഫോട്ടോ വരച്ചു കൊടുക്കുകയും ചെയ്തു. ഫോട്ടോ അത്ര കുഴപ്പമില്ലാത്തൊരു ഫോട്ടോ ആയിരുന്നു, എങ്കിലും അദ്ദേഹത്തിന് വളരെ സന്തോഷമായിരുന്നു. അദ്ദേഹം വളരെയധികം ആത്മാർത്ഥ, ഒത്തിരി ആത്മബന്ധങ്ങളുള്ള ഒരാളായിരുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ ആയിരുന്നില്ല ഞാൻ ഈ വീടുമായിട്ട് ഒരു എൺപത്തൊന്ന് എൺപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ ഞാനിവിടെ വന്നും പോയിക്കൊണ്ടിരുന്നത്. എനിക്ക് ഏറ്റവും അധികം ഇഷ്ടമുള്ള ആളാണ് ഇതിൻ്റെ അദ്ദേഹത്തെ വളരെ. അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു കലാകാരനൊന്നുമല്ല, വലിയ കലാകാരനൊന്നുമല്ല, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എങ്കിൽ പോലും ഇത് മാർബിളിൻ്റെ ടൈപ്പിൽ എനിക്ക് ഉണ്ടാക്കണമെന്ന് തോന്നി. ഇത് ഈ അവസരത്തിൽ തന്നെ കൊടുക്കണമെന്ന് അദ്ദേഹത്തിനോടുള്ള ഒരു പ്രണാമം, ഒരു കോടി പ്രണാമം. ഇത് കണ്ടോ, മരിക്കാത്ത അസ്തമിക്കാത്ത സൂര്യൻ, അസ്തമിക്കാത്ത സൂര്യൻ എന്നാണ് ഞാനിതിനകത്ത് കൊടുത്തേക്കുന്നത്. അതായത് ഒരിക്കൽ ഇത് ഉദിച്ചു വരുന്നത് ഉദിച്ച് ഇത് അസ്തമിക്കത്തില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹത്തെ ഏറ്റവും അധികം എപ്പോഴും ഓർമ്മിക്കാൻ കിട്ടിയൊരു അവസരം തന്നെ ഒരു വളരെ എൻ്റെ ജീവിതത്തിൽ ഒരു പുണ്യമായിട്ട് ഞാൻ കരുതുന്നു.
വ്യത്യസ്തമായൊരു വേഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടി സാറ് ചെയ്തിരിക്കുന്ന നന്മകൾ ഒരുപാട് ജനങ്ങൾക്ക് നന്മയുണ്ട്, അതൊരിക്കലും മറക്കാനൊക്കത്തില്ല. പിന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത് അതിൻ്റെ ചരിത്രങ്ങൾ നമ്മൾ വായിച്ചു നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ദിരാഗാന്ധി, ജവഹർലാൽ നെഹ്റു, മഹാത്മാഗാന്ധി ഇവരൊക്കെ നമുക്ക് ഇന്ത്യക്ക് ചെയ്തിരിക്കുന്ന വലിയ നന്മകളുണ്ട്, വലിയ പോരാട്ടങ്ങളുണ്ട്. ബ്രിട്ടീഷുകാരോട് പോരാടി അങ്ങനെയൊക്കെയാണ് എല്ലാ ജനങ്ങളെ ഒന്നായി കണ്ടുകൊണ്ട് ആ ഒരു അതേ ഒരു സിസ്റ്റമായിരുന്നു ഉമ്മൻചാണ്ടി സാറിൻ്റെ. എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ സാധാരണപ്പെട്ടവർക്കും എല്ലാ മനുഷ്യ എല്ലാ ആൾക്കാർക്കും വേണ്ടിയുള്ള ഒരു ജീവിതമായിരുന്നു. അതുകൊണ്ട് ഒരിക്കലും ഞങ്ങൾക്കത് മറക്കാനൊക്കത്തില്ല. ഞങ്ങളതിപ്പോൾ ഞങ്ങളും മരിച്ചാലും ഞങ്ങളുടെ കൂടെ ആ ഓർമ്മ എപ്പോഴും നിലനിൽക്കും. ഒരിക്കലും അദ്ദേഹത്തെ എനിക്കൊരു ഗുണമുണ്ടായിട്ടില്ല. പക്ഷേ ഒരുപാട് ജനങ്ങളെ അദ്ദേഹം സംരക്ഷിച്ചിട്ടുണ്ട്. അത് അദ്ദേഹം ഒരുപാട് ജനങ്ങൾക്ക് അത്താണിയായിട്ടുണ്ട്. അതുകൊണ്ട് എന്നാ ഇത് ഒരിക്കലും ഞങ്ങൾക്ക് മറക്കാനൊക്കത്തില്ല.
പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാർ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്ന് ഒരാണ്ട് തികയുകയാണ്. വിശ്വവിഹായസിലേക്ക് ഒരു കുഞ്ഞരിപ്രാവിനെ പോലെയാണ് അദ്ദേഹം നമ്മളെ വിട്ടകന്നത്. അദ്ദേഹം നമ്മളിൽ നകന്നെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഇന്നും മായാതെ നമ്മുടെ എല്ലാം മനസ്സിലുണ്ട്. എങ്ങനെയാണ് രാഷ്ട്രീയ പ്രവർത്തനം ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതെന്ന് തൻ്റെ ജീവിതത്തിലുടനീളം പ്രവർത്തനത്തിലൂടെ കാണിച്ചു തന്ന ഒരു മഹാനായ മനുഷ്യനായിരുന്നു പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാർ. ക്രിസ്തീയ വിശ്വാസത്തിന്റെ ഏറ്റവും മൂർത്തമായ ആൾരൂപമായിരുന്നു പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാർ. ആ ക്രിസ്തീയ വിശ്വാസത്തിന്റെ അടിത്തറയാണ് ജനസേവന രംഗത്ത് സഹാനുഭൂതിയോടുകൂടി ജനങ്ങളെ സേവിക്കാൻ അദ്ദേഹത്തിന് കരുത്തു പകർന്നത്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാറിന്റെ ഓർമ്മകൾ നിറയുന്ന ഈ തിരുമുറ്റത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഈ മൈക്കുമായിട്ട് ഇന്ന് ഈ മുറ്റത്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ ആ ഉമ്മൻചാണ്ടി സാറിന്റെ ഒരു വലിയ കൈക്കരുത്താണെന്ന് പറയുന്നത് വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ്. അദ്ദേഹം ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ള മാതൃകകൾ വളരെയേറെയുണ്ട്. മറ്റുള്ളവരോടുള്ള കരുണ, അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ആര് നമ്മളുടെ മുമ്പിൽ വന്നാലും അവരോട് ദേഷ്യപ്പെടരുത്. നമ്മൾ ഉമ്മൻചാണ്ടി സാറ് പറയും, ജനപ്രതിനിധികളെ കാണുമ്പം ആൾക്കാർ ചോദിക്കുന്ന ഒരു ഇതുണ്ട്, എത്ര നാളായി കണ്ടിട്ട് എന്നുള്ളത്. അത് നമ്മൾക്ക് കിട്ടുന്ന ഒരു അംഗീകാരമായിട്ട് കാണണമെന്നാണ് അദ്ദേഹം ഞങ്ങളോടൊക്കെ പറഞ്ഞിരിക്കുന്നത്. എപ്പോഴും എപ്പോഴും ഞങ്ങളൊക്കെ ചെന്ന് കാണുമ്പോൾ കുഞ്ചായ എന്ന് വിളിക്കുമ്പോൾ സ്നേഹത്തോടു കൂടി ഞങ്ങളോട് പെരുമാറുന്ന, ഞങ്ങൾക്ക് അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ ചിന്തിക്കാൻ പോലും പറ്റുന്നതിനപ്പുറത്തുള്ള ഒരു കാര്യമാണ്. ഓർമ്മ എന്ന് പറയുന്നത്, ഞാനൊരു പഞ്ചായത്ത് മെമ്പർ ആകുന്നതിനായിട്ട് എൻ്റെ വീട് മണർകാടാണ്. അന്ന് വളരെ ചെറുപ്രായത്തിൽ ഇരുപത്തഞ്ച് വയസ്സ് ആകുന്നതിന് മുമ്പേ തന്നെ എന്നെ ഒരു പഞ്ചായത്ത് മെമ്പറാക്കാനായിട്ട് പല കോൺഗ്രസ് പ്രവർത്തകരും വന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പപ്പ അതിന് സമ്മതിച്ചില്ല. പക്ഷേ ഉമ്മൻചാണ്ടി സാറിന്റെ ഒരു കത്ത് അദ്ദേഹം എഴുതിയതാണോ അതോ അവിടുത്തെ പ്രവർത്തകർ എഴുതിക്കൊണ്ട് വന്നതാണോ എന്താണെങ്കിലും അതിന്റെ അടിയിൽ എഴുതി ഒപ്പിട്ടിരുന്നത് ഉമ്മൻചാണ്ടി എന്നായിരുന്നു. അത് കേട്ടപ്പോൾ എൻ്റെ പപ്പ, അത് കണ്ടപ്പോൾ എൻ്റെ പപ്പ പറഞ്ഞു, ഉമ്മൻചാണ്ടി സാർ അങ്ങനെ പറഞ്ഞാണല്ലോ. അന്ന് മുപ്പത്തഞ്ച് കൊല്ലം മുമ്പുള്ളൊരു കഥയാണ് ഞാൻ ഈ പറയുന്നത്. അന്ന് ഒരു പഞ്ചായത്ത് മെമ്പറാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഒരു രാഷ്ട്രീയ പ്രവർത്തകയായിട്ട് കോട്ടയത്തെ തിളങ്ങുവാനായിട്ട് എനിക്ക് സാധിച്ച ഉമ്മൻചാണ്ടി സാറിന്റെ വലിയൊരു കരുണയാണ്.
അല്ല, പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ ഈ ഓർമ്മ ദിവസം ഇത്രയും ആളുകൾ ഇവിടെ തടിച്ചുകൂടി. ഇതൊരു ഒരു ദേശീയ ഒരു സംഭവം പോലെയാണ് ഇപ്പോൾ കാണുന്നത്. ഞാനത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. കാരണം ഒരു നീതിമാനായ മനുഷ്യൻ സത്യസന്ധതയോടെ ഈ രാജ്യം ഭരിച്ചു. അതുകൊണ്ട് ജനങ്ങൾ അതിനുള്ള പ്രതികരണം നൽകുന്നു എന്നുള്ളതാണ്. ആ പ്രതിസ്പന്ദനം വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. അത് മതത്തിലാണെങ്കിലും രാഷ്ട്രീയത്തിലാണെങ്കിലും നീതിയും സത്യവും സമാധാനവും അന്വേഷിക്കുന്ന നയി അതിൽ നയി ജനങ്ങളെ നയിക്കുന്ന നേതാക്കന്മാരെ ജനങ്ങൾ എപ്പോഴും ബഹുമാനിക്കും. അതാണ് എൻ്റെ ഒരു വലിയ ഓർമ്മ.
ഉമ്മൻചാണ്ടി സാറിൻ്റെ ഓർമ്മ ദിനത്തിൽ ഇന്നിവിടെ എത്താൻ സാധിച്ചതിൽ എനിക്ക് വലിയ ചാരിതാർത്ഥ്യമുണ്ട്. കാരണം രാഷ്ട്രീയക്കാരുമായിട്ടുള്ള പരിചയം വളരെ കുറവാണ് നമ്മളുടെ കർമ്മമണ്ഡലത്തിൽ. എന്നാലും അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു ഡോക്യുമെൻ്ററിയുടെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് ഒരു മാസക്കാലത്തോളം അദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കുവാൻ ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഈ കരുതലും എമ്പതി, ഇന്നിവിടെ എല്ലാവരും സംസാരിച്ച എല്ലാവരും പറഞ്ഞ കരുണയുടെ, എമ്പതിയുടെ, മറ്റു മനുഷ്യരോടുള്ള സ്നേഹവായ്പിൻ്റെ ആ ഒരു നേർക്കാഴ്ച, അതിലെങ്ങനെയാണ് അദ്ദേഹം ഇടപെടുന്നത് എനിക്ക് ദൃക്സാക്ഷിയാകാൻ സാധിച്ചു എന്നുള്ളത് വളരെ വലിയ ഒരു സൗഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അങ്ങനെയുള്ള മനുഷ്യർ വളരെ കുറവാണ് ഇന്നത്തെ കാലത്ത്. അപ്പോൾ അത് മറ്റു മനുഷ്യരോട്, അനേകായിരം ആളുകളോട് കരുതലോടെ ഇടപെട്ട വലിയ ഒരു മനുഷ്യനായിരുന്നു.
ഉമ്മൻചാണ്ടി മാതൃകയാക്കേണ്ട ഒരു ജനപ്രതിനിധിയായിരുന്നു. ഞങ്ങളുടെ എം എൽ എ എന്ന നിലയിലും മുഖ്യമന്ത്രി എന്ന നിലയിലും ജനസേവനത്തിന് കിട്ടിയ അംഗീകാരമാണ് ഈ കാണുന്ന ജനസാഗരം.
ഇതുപോലെ ഒരു നേതാവിനെ, കെ ഉമ്മൻചാണ്ടി സാറിനെ പോലെ ഒരു നേതാവിനെ ഈ അടുത്ത കാലങ്ങളിലുള്ള ഈ നൂറ്റാണ്ടിൽ തന്നെ കേരളത്തിൽ ലഭിക്കുമെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വേർപാട് ഞങ്ങളെ പുതുപ്പള്ളിയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമാണ്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊള്ളുന്നു.
വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ഒരു ഒരു അദ്ദേഹവുമായിട്ട് എന്തെങ്കിലും?
ഒരിക്കൽ ഞാൻ പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പോൾ എൻ്റെ വാർഡിൽ പുറമ്പോക്കിൽ താമസിച്ചിരുന്ന ഒരു തെങ്ങേറ്റ തൊഴിലാളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റായി. അദ്ദേഹം ബെഡ് കിട്ടാതെ ആശുപത്രിയിൽ കിടന്ന് കിടന്ന സമയത്ത് ആരോ ഒരാൾ അതിലെ മൊബൈൽ ഫോണുമായിട്ട് പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ നിന്ന് ഫോൺ വാങ്ങിച്ച് ഉമ്മൻചാണ്ടി സാറിനെ വിളിച്ചു, എനിക്ക് ഇവിടെ വേണ്ട ശുശ്രൂഷ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ഉമ്മൻചാണ്ടി സാർ അപ്പോൾ അദ്ദേഹത്തിൻ്റെ പി എ കൊണ്ട് എന്നെ വിളിപ്പിച്ച് ഇങ്ങനെ ഒരു രോഗി ഇന്നടുത്ത് കിടപ്പുണ്ട്, അവിടെ പോയി അദ്ദേഹത്തിന് സാമ്പത്തിക സഹായം ചെയ്യണമെന്ന് പറയുകയും ഞാനത് ചെയ്യുകയും ആ പൈസ എനിക്ക് തിരിച്ചു തരികയും ഞാൻ ഹോസ്പിറ്റലിൽ ചെന്ന് കട്ടിലിന് താഴെ അദ്ദേഹം കിടന്ന് കട്ടിൽ കിട്ടിയില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞു. ഞാൻ ഹോസ്പിറ്റൽ വഴി നടന്നിട്ടൊന്നും അദ്ദേഹത്തെ കണ്ടില്ല. അങ്ങനെ നോക്കിയപ്പോൾ ഒരു ബെഡിൽ അദ്ദേഹം ആശുപത്രിയിൽ ഉമ്മൻചാണ്ടിയുടെ ആ അഭ്യർത്ഥന മാനിച്ച് ഹോസ്പിറ്റലിൽ ബെഡ് കൊടുക്കുകയും നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടുകയും അദ്ദേഹം പെട്ടെന്ന് രോഗ ആരോഗ്യവാനായി തിരിച്ചെത്തുകയും ചെയ്ത് ഒരു സംഭവം ഓർമ്മയിൽ വരുന്നു.
ഉമ്മൻചാണ്ടി സാറിൻ്റെ ഈ ഒന്നാം വാർഷിക ദിനത്തിൽ ഒരു വലിയ ജന പങ്കാളിത്തമാണ് ഇന്ന് പുതുപ്പള്ളി പള്ളിയിൽ നമ്മൾ കണ്ടത്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് നൂറുകണക്കിന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ സാറിൻ്റെ ശവകുടീരം ദർശിക്കാനെത്തിയത്. ഇന്ന് ഈ വാർഷിക സമ്മേളനം വലിയ ജനപങ്കാളിത്തത്തോടുകൂടെ ഈ പുതുപ്പള്ളി മുറ്റത്ത് ഈ വലിയ പന്തലിൽ നടക്കുകയുണ്ടായി. സാർ ഒരു ഇതിഹാസ പുരുഷനായിരുന്നു. ഈ ഇവിടുത്തെ ഈ ദർശനത്തിനുള്ള ആളുകളുടെ വരവ് ഇവിടെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇന്നിവിടെ നടന്ന മഹാസമ്മേളനം ഒരു വലിയ അനുഗ്രഹമായിരുന്നു. ഇത്രത്തോളം സാറിനെക്കുറിച്ചുള്ള ഓർമ്മകൾ അങ്ങനെ ഒരു വാക്കി പറഞ്ഞൊതുക്കാൻ പറ്റുന്നതല്ല. സാറ് ഒരു ഇതിഹാസ മലയാളിയാണ്. അതാണ് ഒറ്റ വാക്കിൽ സാറിനെക്കുറിച്ച് പറയാനുള്ളത്. അത് എന്നേക്കും നിലനിൽക്കുന്ന ഒരു ജീവിത ശൈലി, ജീവിത രീതി, അസാധാരണ വ്യക്തിത്വം.
സാറിനെ പറ്റി പറയുകയാണെങ്കിൽ മനസ് മനസ്സിൽ നന്മ നിറഞ്ഞുള്ള ഒരു മനസ്സുള്ളതിൻ്റെ ഒരു ഉടമയാണ് എന്നുള്ളത് നമുക്ക് ജനഹൃദയങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങാൻ പറ്റിയെന്നും അദ്ദേഹത്തിനെ കാണാനായി ഇത്രയും ജനങ്ങൾ ഇവിടേക്ക് എത്തുന്നതും അതുകൊണ്ടാണെന്ന്, നന്മ നിറഞ്ഞ മനസ്സുള്ളതുകൊണ്ടാണ് സാറിനെ കാണാൻ ഇത്രയും ജനങ്ങൾ വരുന്നതും ഈശ്വരനെ പോലെ അദ്ദേഹത്തിനെ തൊഴുതു വണങ്ങുന്നതും മെഴുതിരി കത്തിക്കുന്നതും അതിൻ്റെ ഒരു ഉദാഹരണമാണ്, മകുടോ ഉദാഹരണം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ മകനെ അത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇവിടെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അടങ്ങി അട അടക്കിയേക്കുന്ന സ്ഥലം കാണാനായിട്ട് ഞാൻ വരികയും അദ്ദേഹത്തിൻ്റെ മകന് വേണ്ടി ഞാൻ ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും അത് ഭരണ പാർട്ടി അത് അംഗീകരിക്കുകയും അതുകൊണ്ട് ഇത്രയും വലിയ ഉയരങ്ങളിലേക്ക് ഒരു എം എൽ എ സ്ഥാനത്തോടു കൂടി അദ്ദേഹത്തിന് വർക്ക് ചെയ്യാനും കഴിയാൻ പറ്റി.